ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ആറ്റത്ര സെന്റ് Francis പള്ളിയിൽ പെസഹ വ്യാഴം ദിനത്തിൽ കാൽകഴുകൽ ശുശ്രൂഷകൾ നടന്നു. വിനയത്തിന്റെ മാതൃക നൽകി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് പള്ളിയിലെ പെസഹ വ്യാഴത്തിന്റെ കാൽകഴുകൽ ശുശ്രൂഷകൾ നടന്നു. കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് മഡഗാസ്കറിൽ സേവനം ചെയ്യുന്ന റവറന്റ് ഫാദർ ഷൈജു ആളൂർ കിഴക്കൂട്ട് CMI മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി സഹകാർമ്മികനായി. സിസ്റ്റർ ലിസ തെരേസസ് CSS, sister Jasma CSS, ഇടവക ട്രസ്റ്റിമാരായ ജിയോ MV, Dindo PD, Jose MK, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടന്നു. പൊതു ആരാധന വൈകിട്ട് നടന്നു. VCV news, Attathara.